എറണാകുളം തിരുവാങ്കുളത്ത് അമ്മ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ മൂന്ന് വയസ്സുകാരി കല്യാണിയുടെ സംസ്കാരം വൈകിട്ട് നാലു മണിക്ക് തിരുവാണിയൂർ പൊതുശ്മശാനത്തിൽ സംസ്കാരം നടക്കും. കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുട്ടിയുടെ അച്ഛൻ്റെ ബന്ധുക്കൾ മൃതദേഹം ഏറ്റെടുക്കും. വിവരങ്ങളുമായി സാനു കെ സജീവ് ഒപ്പം ചേരുന്നു. സാനു, എന്താണ് പുതിയ വിവരങ്ങൾ?
കല്യാണിയുടെ മാതാവിനെ ഇവിടെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിട്ട് ഇപ്പം പതിനഞ്ച് മണിക്കൂർ പിന്നിടുകയാണ്. അതായത് ചെങ്ങമനാട് പോലീസ് സ്റ്റേഷനിലാണ് ഇവർ ഇപ്പോഴും തുടരുന്നത്. ചോദ്യം ചെയ്യുന്ന നടപടികളടക്കം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ആലുവ ഡിവൈഎസ്പിയും അതേപോലെ തന്നെ ഉച്ചയ്ക്ക് ശേഷം റൂറൽ പോലീസ് മേധാവി അടക്കമുള്ളവർ ഈ പോലീസ് സ്റ്റേഷനിൽ എത്തുമെന്നും ഇവരെ കൂടുതൽ ചോദ്യം ചെയ്യുമെന്ന് അടക്കമുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. അതായത് പതിനഞ്ചുകാരി മുങ്ങി ഈ നാല് മൂന്ന് വയസ്സുകാരി മുങ്ങി മരിച്ച സംഭവത്തിൽ ബി എൻ എസ് നൂറ്റി മൂന്ന് ഒന്ന് പ്രകാരം വകുപ്പ് പ്രകാരമാണ് നിലവിൽ ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിനുശേഷം ഇവർക്ക് മാനസികമായിട്ട് പല പ്രശ്നങ്ങളുണ്ടെന്ന് അടക്കമുള്ള കാര്യങ്ങൾ ഈ സന്ധ്യയുടെ കുടുംബം, അതായത് കല്യാണിയുടെ അമ്മയായിട്ടുള്ള സന്ധ്യയുടെ കുടുംബം തന്നെ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഇവർക്ക് മാനസിക പ്രശ്നമുണ്ടോ, ആ അങ്ങനെ ഉണ്ടെങ്കിൽ ആ ഏത് ഡോക്ടറാണ് ചികിത്സിച്ചത്, ഏത് തരത്തിലുള്ള മരുന്നാണ് ഇവർക്ക് നൽകിയിട്ടുള്ളത് എന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്കുള്ള അന്വേഷണമാണ് ഇപ്പോൾ ചെങ്ങമനാട് പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഈ ഡോക്ടറെ വിളിച്ചു വരുത്തിയതിനു ശേഷം അദ്ദേഹത്തിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുക എന്നുള്ള നടപടിയിലേക്കാണ് പോലീസ് പോകുന്നത്. അതിനൊപ്പം തന്നെ ഈ കുടുംബങ്ങൾ, ഈ രണ്ട് കുടുംബങ്ങൾ, സന്ധ്യയുടെയും അതേപോലെ തന്നെ സന്ധ്യയുടെ ഭർത്താവിന്റെ കുടുംബവും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണ പ്രത്യാരോപണങ്ങൾ ഈ കൊച്ചിന്റെ കൊലപാതകത്തിന് ശേഷം ഉണ്ടായിട്ടുണ്ട്. അതായത് സന്ധ്യ മാനസിക പീഡനം വളരെ കുറെ കാലമായിട്ട് ഭർത്തൃഗൃഹത്തിൽ നിന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് സന്ധ്യയുടെ കുടുംബം പ്രധാനമായിട്ടും ആരോപിക്കുന്നത്. അതിന് മറുപടിയായിട്ട് ഈ ഭർത്താവിന്റെ കുടുംബം പറയുന്നത് ഈ കുട്ടികളെ വകവരുത്താൻ സന്ധ്യ പലപ്പോഴായിട്ട് ശ്രമിച്ചിട്ടുണ്ടെന്നാണ് അവർ ആരോപിക്കുന്നത്. അതിൽ അവസാനം ഈ രണ്ടാമത്തെ കുട്ടിയായിട്ടുള്ള കല്യാണി അകപ്പെടുകയായിരുന്നതും അവര് ആരോപിച്ചിട്ടുണ്ട്. അത്തരത്തിൽ കുടുംബം പരസ്പര ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ഇവർക്ക് മാനസിക പ്രശ്നമുണ്ടെന്ന് ഒരു ഭാഗത്ത് വിവരങ്ങൾ പുറത്തു വരുന്ന ഒരു സാഹചര്യത്തിൽ എന്താണ് ഇതിലെ ഈ ഒരു കൊലപാതകത്തിലേക്ക് ഇവരെ നയിച്ചിട്ടുള്ള ചേതോവികാരം എന്താണെന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടികളുമായിട്ടാണ് പോലീസ് മുന്നോട്ട് പോകുന്നത്. അതേപോലെ തന്നെ പോലീസ് വ്യക്തമാക്കുന്ന മറ്റൊരു കാര്യം, ലെവലേശം കുറ്റബോധമില്ലാതെയാണ് പോലീസിന്റെ ചോദ്യങ്ങളോട് ഈ അമ്മയായിട്ടുള്ള സന്ധ്യ പ്രതികരിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ വൈകിട്ട് പോലീസ് വാങ്ങി നൽകിയിട്ടുള്ള ഭക്ഷണം കഴിച്ച് സുഖമായിട്ട് അവർ ഉറങ്ങി എന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. അല്പം മുമ്പ് സന്ധ്യയുടെ ഏതാനും ബന്ധുക്കൾ ഇവിടെ ചെങ്ങമനാട് പോലീസ് സ്റ്റേഷനിൽ എത്തിയിരുന്നു. അതായത് അവർക്ക് കുട്ടീനെ കാണണം, ഈ മരണപ്പെട്ടിട്ടുള്ള കല്യാണിനെ കാണണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് വന്നത്. അതായത് പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കുന്ന ആശുപത്രിയിലെങ്കിലും തങ്ങൾക്ക് എത്തി കുട്ടീനെ കാണാനായിട്ടുള്ള ഒരു സാഹചര്യം ഒരുക്കി നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ബന്ധുക്കളടക്കം ഇവിടെ വന്നത്. എന്തായാലും ആ കാര്യങ്ങളോടൊന്നും പോലീസ് പ്രതികരിച്ചിട്ടില്ല. തങ്ങളുടെ ഭാഗത്ത് നിന്ന് അവർക്ക് സുരക്ഷ വേണമെന്നും കുടുംബം ആവശ്യപ്പെട്ടിരുന്നു. അത്തരം കാര്യങ്ങളൊന്നും പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ജുവനൈൽ പോലീസും ഇവിടെ ഒരു മണിക്കൂർ മുമ്പ് എത്തി സന്ധ്യനെ ചോദ്യം ചെയ്ത് പോയിട്ടുണ്ട്. ഇനിയും ഉച്ചയ്ക്ക് ശേഷം ഡിവൈഎസ്പിയും അതേപോലെ തന്നെ ജില്ലാ പോലീസ് മേധാവി അടക്കമുള്ളവർ ഇവിടേക്ക് എത്തുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതിനുശേഷമായിരിക്കും ഇവരെ കോടതിയിൽ ഹാജരാക്കുന്ന നടപടികൾ അടക്കം ഉണ്ടാവുക. കൃഷ്ണരാജ്.
ജിജീഷ് കരുണാകരൻ കൂടി ഒപ്പം ചേരുന്നുണ്ട്. ജിജീഷ്, ഈ സംസ്കാരം സംബന്ധിച്ച വിവരങ്ങൾ വരുന്നു. അച്ഛൻ്റെ ബന്ധുക്കൾ മൃതദേഹം ഏറ്റെടുക്കും എന്ന് വരുന്നു. മറ്റെന്തൊക്കെയാണ് വിവരങ്ങൾ?
പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം കുട്ടിയുടെ അച്ഛന്റെ ബന്ധുക്കളാണ് മൃതദേഹം ഏറ്റെടുക്കുക. അതിനുശേഷം കുട്ടിയുടെ അച്ഛന്റെ വീട്ടിൽ തന്നെയായിരിക്കും മൃതദേഹം പൊതുദർശനത്തിന് വയ്ക്കുന്നതടക്കമുള്ള ചടങ്ങുകൾ. അവസാനമായി അന്തിമോപചാരം അർപ്പിക്കുന്നതിനുള്ള സൗകര്യങ്ങളെല്ലാം തന്നെ നിലവിൽ ചെയ്തിരിക്കുന്നത് തിരുവാങ്കുളത്തെ വീട്ടിലാണ് പൊതുദർശന സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. അതിനുശേഷം തിരുവാണിയൂർ പൊതുശ്മശാനത്തിൽ സംസ്കാരം നാലു മണിയോടെ സംസ്കാരം നടക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ ഇത് പൊതു പൊതുദർശനത്തിന് ശേഷം ആകുമ്പോൾ ചടങ്ങുകൾ കൂടുതൽ വൈകാനുള്ള ഒരു സാധ്യതയാണ് നിലവിൽ ഉള്ളത്. മാത്രമല്ല, ഈ ഒരു പോസ്റ്റ്മോർട്ടത്തിന്റെ റിപ്പോർട്ട് അതിലേറ്റവും പ്രധാനമാണ്. ഈ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പ്രധാനമായും കാരണം നിരവധി സംശയങ്ങൾ കുട്ടിയുടെ കല്യാണിയുടെ അമ്മയുടെയും അച്ഛന്റെയും ബന്ധുക്കൾ ഉന്നയിക്കുന്നുണ്ട് മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അതുകൊണ്ട് തന്നെ മുങ്ങി മരണമാണോ, കുട്ടിയുടെ ശരീരത്തിൽ മറ്റ് പരിക്കുകളുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലടക്കമുള്ള കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. ഇത് ഈ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരുമ്പോഴും ഇൻക്വസ്റ്റ് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ മാത്രമാണ് മരണത്തിലേക്ക് കൂടുതൽ കൃത്യത വരികയുള്ളൂ. പന്ത്രണ്ട് കാലോടുകൂടിയാണ് പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി കല്യാണിയുടെ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചത്. അവിടെയാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുന്നത്. അതിനുശേഷമാണ് തിരുവാണിയൂരിലെ വീട്ടിലേക്ക് മൃതദേഹം കൊണ്ടുപോവുക. ഇവിടെ ഏതാനും കുറച്ച് സമയം മാത്രമായിരിക്കും പൊതുദർശന സൗകര്യം ഉണ്ടായിരിക്കുക. അടുത്ത ബന്ധുക്കളും ജനപ്രതിനിധികളും അടക്കമുള്ള ആളുകൾ അവിടെ എത്തിയാണ് കുട്ടിക്ക് അന്തിമോപചാരം അർപ്പിക്കുക. അതിനുശേഷം പൊതുശ്മശാനത്തിൽ സംസ്കാര ചടങ്ങുകൾ നടക്കുകയും ചെയ്യും. വലിയ ഒരു ആരോപണ പ്രത്യാരോപണങ്ങൾ തന്നെയാണ് ഇക്കാര്യത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ എത്തിയിട്ടുള്ള ജനപ്രതിനിധികൾ, കുട്ടിയുടെ അച്ഛൻ സുഭാഷിന്റെ വീടിനോട് ചേർന്നുള്ള ജനപ്രതിനിധികളും പറയുന്നത് കുട്ടിയെ അമ്മ നേരത്തെയും ഉപദ്രവിച്ചിട്ടുണ്ട്, പരിക്കുകൾ പറ്റിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ ഉള്ളതായി ഒരിക്കലും വലിയ തോതിലുള്ള ചികിത്സയോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളോ ഒന്നും തന്നെ നടത്തിയതായി അറിയില്ല. എന്നാൽ കല്യാണിയെ ആരെങ്കിലും ലാളിക്കുന്നതും സ്നേഹിക്കുന്നതും ഒന്നും തന്നെ സന്ധ്യ ഇഷ്ടപ്പെട്ടിരുന്നില്ല. അത്തരം സാഹചര്യങ്ങളിലെല്ലാം വലിയ തോതിൽ ഉള്ള ഒരു പ്രതികരണം വയലന്റ് ആവുന്നതായിട്ടാണ് തങ്ങൾ കണ്ടിട്ടുള്ളത്. നിരന്തരമായി ഉപദ്രവിച്ചിരുന്നു എന്നീ കാര്യങ്ങളാണ് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ എത്തിയിട്ടുള്ള ജനപ്രതിനിധികൾ, ആ പ്രദേശത്തുള്ള ജനപ്രതിനിധികളടക്കം പറഞ്ഞത്. അങ്ങനെ ഇക്കാര്യത്തിൽ കല്യാണിയുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശദമായൊരു അന്വേഷണം എന്ന ആവശ്യം രണ്ട് കുടുംബങ്ങളും ഉയർത്തുന്ന സാഹചര്യത്തിൽ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇവിടെ പൂർത്തിയാകുക എന്നത് ഏറ്റവും പ്രധാനമാണ്. അതിനുശേഷം ഇതിന്റെ വിശദാംശങ്ങൾ അല്ലെങ്കിൽ അത് കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണത്തിലേക്ക് ശേഷം തന്നെയായിരിക്കും പോലീസ് കടക്കുക.
എറണാകുളം തിരുവാങ്കുളത്ത് അമ്മ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ മൂന്ന് വയസ്സുകാരി കല്യാണിയുടെ സംസ്കാരം വൈകിട്ട് നാല് മണിക്ക് നടക്കും. അച്ഛൻ്റെ കുടുംബം മൃതദേഹം ഏറ്റെടുക്കും എന്നാണ് വിവരങ്ങൾ നൽകിയത്. വിവരങ്ങൾ നൽകുകയായിരുന്നു രജീഷ് കരുണാകരനും സാനു.